ഹലോ, Lovely Devika യുടെ ഒരു പുതിയ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോറി കേൾക്കുന്നവരെല്ലാവരും സ്റ്റോറി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നല്ല സൂപ്പർ കഥകളല്ലേ, ഒന്നും മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ കഥ എന്തായിരിക്കുമെന്ന് വല്ല ഐഡിയയും ഉണ്ടോ? ഇന്നലെ അരുണിന്റെ അമ്മയുടെയും ഒരു സൂപ്പർ കഥ നമ്മൾ കേട്ടല്ലോ. അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അരുണിന്റെ അമ്മ ഏതാണ്ട് മരുമോളെ വളയ്ക്കാൻ നടക്കുന്ന അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. നേരെ കഥയിലേക്ക് പോയാലോ. അമ്മ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ജീവിത സാഹചര്യം ആകെ മാറിയതിന്റെ എല്ലാ സന്തോഷവുമുണ്ട്. സങ്കടം മാത്രം വീട്ടിലറിഞ്ഞിരുന്ന ആ അമ്മയ്ക്കിപ്പോൾ ഗൾഫിലെ ഓരോ കാഴ്ചകളും അവിടെ സ്പെൻഡ് ചെയ്യുന്ന ആ സൗകര്യങ്ങളും വീട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ പരിഗണനയും ഒക്കെ കൊണ്ട് ഗീതയമ്മ സന്തോഷത്തിന്റെ കൊടുമുടിയിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വന്നതിന് ശേഷം ആകപ്പാടെ ഒരു കുറവുണ്ടായിരുന്നത് അമ്മ ആഗ്രഹിച്ചതുപോലെ ഒരു പുരുഷന്റെ കരലാളനങ്ങളാണ്. മോനോട് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഒരു തടസ്സവുമില്ലാതെ അവനിപ്പോൾ അമ്മയ്ക്ക് എല്ലാവിധത്തിലുള്ള സുഖങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് വയസ്സ് കുറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഗീതയ്ക്ക്. നല്ല സുന്ദരിയായി മാറിയിട്ടുണ്ട്. ചെറുപ്പത്തിന്റെ ആ ഊർജസ്വലതയും തുടുപ്പുമൊക്കെ തിരിച്ചു വന്നതുപോലെ അമ്മയുടെ മാറ്റം അവനും അതുപോലെ തന്നെ ഭാര്യ ആവണിക്കും ഒരുപാട് സന്തോഷം കൊടുക്കുന്നുണ്ട്. ആവണിക്ക് സ്വന്തം വീട്ടിലെ അച്ഛന്റെ അമ്മയുടെയും അടുത്ത് പോവാൻ പറ്റാത്തതിന്റെ എല്ലാ സങ്കടങ്ങളും ഈ അമ്മയുടെ അടുത്ത് പറഞ്ഞാണ് അവൾ തീർക്കുന്നത്. അമ്മയോട് എപ്പോഴും പറയും, ഞങ്ങൾക്ക് വേറെ ആരുമില്ലമ്മേ, അമ്മയെങ്കിലും വന്നല്ലോ, എനിക്കും എന്റെ കുഞ്ഞിനും ഒരു സഹായത്തിന്. അരുൺ ഞങ്ങളെ കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ പാവത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ അമ്മയെങ്കിലും ഉണ്ടായല്ലോ. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തൊരു പാവം പെൺകുട്ടിയാണിത്, എന്റെ മോന്റെ ഭാഗ്യമാണ്. അവന്റെ യാതൊരു കാര്യത്തിലും അനാവശ്യമായി ഇടപെടുകയോ അവനെ നോവിക്കുന്ന രീതിയിൽ ഒരു നോട്ടം കൊണ്ട് പോലും ഒന്നും പറയുകയോ ചെയ്യാത്ത ആ പെൺകുട്ടിയോട് അമ്മയ്ക്കും ഒരുപാട് ബഹുമാനം തോന്നി. എന്റെ മോന് മുൻജന്മത്തിൽ ചെയ്ത എന്തോ സുകൃതം കൊണ്ടാണ് ഇതുപോലൊരു ഭാര്യയെ കിട്ടിയത് അവർ ഓർത്തു. അരുണിപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും അമ്മയോടൊപ്പം സ്വകാര്യമായി നിമിഷങ്ങൾ ചെലവിടാറുണ്ട്. അത് അമ്മയ്ക്ക് കൊടുക്കുന്ന ആശ്വാസം വളരെ വലുതാ. അമ്മ എപ്പോഴും പറയും, ഇതുപോലെയുള്ള അവസരങ്ങളൊക്കെ കഷ്ടപ്പെട്ട് നീ എനിക്ക് വേണ്ടിയല്ലടാ ഉണ്ടാക്കുന്നേ. ഒരുപാട് സന്തോഷമുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ഒരു കാര്യത്തിലെ കുറവ് മാത്രമായിരുന്നു ഇവിടെ വന്നപ്പോൾ. എന്റെ പൊന്നുമോൻ അതും എനിക്ക് മറികടന്ന് തന്നു.
അമ്മയുടെ അടുത്തുള്ള ആ എല്ലാ സങ്കടങ്ങളും കേട്ടുകൊണ്ട് അവൻ ഇങ്ങനെ കിടക്കും. അല്ലെങ്കിലും ഒരുപാട് സമയം അമ്മയോടൊപ്പം ഞാൻ സന്തോഷിക്കാൻ വരുമ്പോൾ അതിലെവിടെയെങ്കിലും ഒന്നോ രണ്ടോ മണിക്കൂർ അമ്മ സങ്കടം കുത്തിക്കയറ്റി എന്നോട് പഴയ അനുഭവങ്ങളൊക്കെ പറയും. അപ്പോഴൊക്കെ അമ്മയെ ഞാൻ ആശ്വസിപ്പിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആള് നല്ല ഉഷാറുമാണ് കേട്ടോ. ഇപ്പോൾ സങ്കടപ്പെട്ടിരുന്നാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എന്നെ കടിച്ചു തിന്നുന്നത് കാണാം. പെട്ടെന്നാണ് അമ്മയുടെ ആ ഓരോ വ്യത്യാസങ്ങളും വരുന്നത്. ആള് ശരിക്കും പറഞ്ഞാൽ ഒരു പുലിക്കുട്ടി തന്നെയാണ് ബെഡിൽ. ഞാനും എൻ്റെ എല്ലാ കഴിവുകളും പുറത്തെടുത്ത് അമ്മയെ കാണിക്കാനും ശ്രമിക്കുന്നുണ്ട്. അമ്മ എപ്പോഴും അത് പറയും, നിന്റെ അച്ഛനെ പോലെയൊന്നുമല്ല നീ, അയാളൊരു തണുപ്പനാ, നീ ഒരു കിടുക്കൻ പുരുഷൻ തന്നെ, നല്ല ഉശിരുള്ളവൻ. ഇതുപോലെയൊക്കെ ചെയ്തു കൊടുത്താൽ ആ ഭാര്യ നിന്നെ ഒരിക്കലും വിട്ടു പോവില്ലടാ. അതുപോലെയാണ് പെണ്ണുങ്ങളുടെ മനസ്സ് ശരീരവും ഒരുപോലെ സുഖിപ്പിക്കുന്നവൻ. ഒരു പെണ്ണിനും ഒരു സമയത്തും മറക്കാനോ വിട്ടുകളയാനോ പറ്റാത്ത രീതിയിലായിരിക്കും. എന്റെ മോൻ അക്കാര്യത്തിൽ മിടുക്കനാ. അമ്മയ്ക്ക് ഇത്രയും കാലത്തെ ജീവിതത്തിൽ കിട്ടാത്ത തൃപ്തി നീ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് എനിക്ക് തന്നില്ലേ? അമ്മയുടെ ആ അഭിനന്ദനങ്ങളൊക്കെ കേട്ടപ്പോൾ അവനങ്ങ് പൂത്ത് തളിർത്തുപോയി. വീണ്ടും വികാരം കൂടാനാണ് അത് ഉപകരിച്ചത്. ഒന്നോ രണ്ടോ മൂന്നോ റൗണ്ട് വരെയൊക്കെ അവർ പോവാറുണ്ട്. അമ്മയ്ക്കൊരു ക്ഷീണവും ഉണ്ടാവാറില്ല സത്യത്തിൽ. അമ്മ ഇങ്ങനെ പുലിയെ പോലെ നിൽക്കും, നല്ല ജിൽജില്ലായിട്ട്. അമ്മ ടയേർഡാവില്ലല്ലോ. അമ്മയ്ക്ക് സ്റ്റാമിന എവിടുന്ന് കിട്ടി? ഞാനേ പറമ്പിൽ പണിയെടുത്തോണ്ടിരുന്നതാടാ, അങ്ങനെ കിട്ടിയതാ. അവർ രണ്ടുപേരും ചിരിച്ചു. ഒരു ദിവസം ഈ ഇത്തരം സംസാരത്തിനിടയിൽ അമ്മ അവനോട് ചോദിച്ചു, അവൾ ആളെങ്ങനെയാടാ നിന്റെ ഭാര്യ? അടിപൊളിയാണോ? പിന്നല്ലാതെ, ഒരു പാവമാ അമ്മേ. ഓ, ഞാൻ അങ്ങനെയല്ല ചെക്കാ ചോദിച്ചത്. ഇപ്പോൾ ഇതൊക്കെ പോലെ നിന്റെ ഒപ്പം കട്ടയ്ക്ക് അവൾ പിടിച്ചു നിൽക്കുമോ? ഏയ് അതില്ല, സാധുവാ. അവൾക്ക് ഭയങ്കര നാണവാ. അത് മാത്രമല്ല, എന്നെ പോലെ ഇത്ര ഓവറായിട്ട് അവൾ ഒന്നും പ്രകടിപ്പിക്കാറില്ല. ഇപ്പോൾ അമ്മ എത്ര കൊതിയോടെയാണ് എൻ്റെ അടുത്ത് സമീപിച്ചത്. അതുപോലെയല്ല അവൾ. മനസ്സിലുണ്ടെങ്കിലും അടക്കി പിടിക്കുന്ന സ്വഭാവക്കാരിയാ. അവൻ അവളെ പറ്റി ഓർത്തപ്പോൾ ഒരു നിമിഷം ഇങ്ങനെ പുഞ്ചിരിച്ചു പോയി. അത് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, ഉം കൊള്ളാമല്ലോ. ഒരു തരത്തിൽ പറഞ്ഞാൽ പെൺകുട്ടികളുടെ നാണവും ആണുങ്ങൾക്ക് കാണാൻ ഇഷ്ടവാ. അതും വേറെ തന്നെ ഒരു മൂടല്ലേ? അതെ, അവൻ പറഞ്ഞു. പക്ഷേ ഇത് കുറച്ചധികം സൂപ്പറാണ് കേട്ടോ, ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഏത്? ഈ അമ്മയെ പോലെ. അമ്മ സത്യത്തിൽ ഇവിടെ വന്നാൽ എന്നെ പറപ്പിക്കുകയല്ലേ, ഞാനല്ലല്ലോ പറക്കുന്നത്. ഒന്ന് പോട ചെക്ക. ഗീതയ്ക്ക് പെട്ടെന്നത് കേട്ടപ്പോൾ നാണം വന്നു. അത് പിന്നെ ഒന്നോ രണ്ടോ വർഷമൊന്നുമല്ലല്ലോ, നിനക്കിപ്പോൾ ഇരുപത്തിയെട്ട് വയസ്സായില്ലേ? നിനക്ക് മൂന്നോ നാലോ വയസ്സുള്ളപ്പോഴാ അച്ഛനുമായി അവസാനം ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് അവസരം ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനല്ലേടാ. ഗീതയുടെ ആ മറുപടി കേട്ടപ്പോൾ അവൻ വീണ്ടും ആലോചനയിലേക്ക് പോയി.
അമ്മയ്ക്ക് അവളുടെ ഫോട്ടോ കാണണോ? നീ ആരുടെ ഫോട്ടോ? അതോ അമ്മയുടെ പുന്നാരം മരുമോളുടെ? ദാ ഞാൻ കാണിച്ചു തരാം. ആഹാ, ഒരു സാധാരണ ഫോട്ടോയാണ് ഗീത പ്രതീക്ഷിച്ചത്. ഫോണിന്റെ പേഴ്സണൽ ഫോൾഡറിൽ നിന്ന് മൂന്നാല് ഫോട്ടോകൾ എടുത്ത് ഒരു ഫോട്ടോ അവൻ അമ്മയെ കാണിച്ചു കൊടുത്തു. ഗീത പെട്ടെന്ന് സ്തംഭിച്ചു പോയി. രണ്ടുപേരുടെയും സ്വകാര്യ നിമിഷത്തിൽ പകർത്തിയ ഒരു ഫോട്ടോയായിരുന്നു അത്. അതിലതാ അർദ്ധനഗ്നയായി നിൽക്കുന്ന ആ സുന്ദരി. ഗീത നാണത്തോടെ ചിരിച്ചു. ഉം, ഇവൾ കൊള്ളാലോ, സുന്ദരി തന്നെ. ഉം, ഇതാ വരാൻ പോകുന്നതേ ഉള്ളൂ, അമ്മ ഇനി ഞെട്ടും. അപ്പോഴേക്കും അടുത്ത ഫോട്ടോ കണ്ട് അവൾ ശരിക്കും ഞെട്ടിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു നൂൽബന്ധമില്ലാത്ത ഫോട്ടോ സ്വന്തം മരുമോളുടെ കാണുമ്പോൾ അമ്മായിയമ്മയ്ക്ക് ഉണ്ടാവുന്ന ആ നാച്ചുറൽ വികാരമേ ഗീതയ്ക്കും വന്നുള്ളൂ. ഞെട്ടിയെന്ന് പറയാം. എന്തിനാ ഇതൊക്കെ നീ ഫോണിലെടുത്ത് വെച്ചിരിക്കുന്നേ? കഷ്ടമുണ്ട് കേട്ടോ. എന്റെ അമ്മേ, ഇത് ഞാൻ എടുത്തു വെച്ചതൊന്നുമല്ല, അവൾ തന്നെ എന്നെ കൊണ്ട് പറഞ്ഞെടുപ്പിച്ചതാ. ഞങ്ങൾക്ക് ഇതുപോലുള്ള കുസൃതികളൊക്കെ ഫോണിലെടുത്ത് വെക്കുന്ന പതിവുണ്ട്, അവൻ നാണത്തോടെ പറഞ്ഞു. ഉം, കള്ളൻ. വേറെ എന്തൊക്കെയാ ഉള്ളത്? അത് ശരി, അപ്പോൾ അമ്മയ്ക്ക് മരുമോളെ ഇങ്ങനെ കാണാൻ കൊതിയായല്ലേ? ഒന്ന് പോടാ ചെക്ക, ഗീത പറഞ്ഞു. ഗീത ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ മറ്റു പല ഫോട്ടോസും കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ നാവിറങ്ങിപ്പോയി. തൊണ്ട വരളുന്നത് പോലെ അതുപോലെയുള്ള ഓരോ പോസുകളൊക്കെ ആയിരുന്നു. നല്ല ഒന്നാം തരം, എന്താ പറയാ, ഗീത അങ്ങ് അവളിലേക്ക് അത്രയും അധികം കൊതിച്ചു പോകുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ. മോനെ, അമ്മയ്ക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോടാ. നിന്റെയൊക്കെ ഭാഗ്യം, ഒന്നുമില്ലെങ്കിലും നിനക്ക് എന്നും ഉപകരിക്കുമല്ലോ ഇതൊക്കെ, അമ്മ പറഞ്ഞു. അവൻ വീണ്ടും ചിരിച്ചു. എനിക്ക് മാത്രമല്ല, മനസ്സ് വെച്ചാൽ അമ്മയ്ക്കും കിട്ടും. എനിക്കോ? എങ്ങനെ? ഉം, അതിപ്പോ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? അമ്മയല്ലേ ഇപ്പോ അവളുടെ പരിചാരക. ഒന്ന് മുട്ടി നോക്ക്. ഗീത അവനെ തള്ളി മാറ്റി. നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ അമ്മേ. അമ്മ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് വളയ്ക്കാൻ നോക്ക്. സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒളിച്ചു കളി അങ്ങ് നിർത്താമല്ലോ. അവളുടെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് ഞാനൊരു നൂൽപ്പാലത്തിലൂടെയാ നടന്നു പോകുന്നേ. എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടാൽ എന്റെ ജീവിതം തീർന്നു. ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ നല്ല ജീവിതം വെറുതെ തൊലഞ്ഞു പോണ്ടല്ലോ, അവനോർത്തു. അമ്മയ്ക്കൊരു നിമിഷം വിഷമമായി. അത് ശരിയാ മോനെ, അല്ലെങ്കിലും ഇതൊക്കെ അറിഞ്ഞാൽ ഒരു ഭാര്യയ്ക്കും ചിലപ്പോൾ സഹിക്കാൻ പറ്റണമെന്നില്ല. ആ, അത് തന്നെയാ ഞാൻ പറഞ്ഞതും. അമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സെറ്റായാൽ സെറ്റായതാ. അല്ലാതെ ഈ പിക്കൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കുമൊന്നും തോന്നുന്നില്ലേ എന്ന് പറഞ്ഞാൽ നുണയായി പോവില്ലേ? സത്യം പറ.
ഗീത മര്യാദയ്ക്ക് ഉത്തരം പറയാൻ കഷ്ടപ്പെട്ടു. അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അതിപ്പോ പെട്ടെന്ന് കണ്ടാൽ ആർക്കെങ്കിലും ആർക്കായാലും ഒരു ഇളക്കമൊക്കെ തോന്നും, അവൾ പറഞ്ഞു. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അമ്മേ. ഈ ഇളക്കം അമ്മ അവളെ ഒന്ന് അറിയിക്ക്. അവളുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാലോ. നിങ്ങളുടെ രണ്ടിന്റെയും കൂടെ ഒന്നിച്ച് ചിലവഴിക്കാൻ എനിക്ക് കൊതിയാവുന്നു, അവൻ പറഞ്ഞു. അയ്യടാ, അവന്റെ ഓരോ പൂതി. അവനുമായി സംസാരിച്ചുകൊണ്ടിരുന്ന നേരം പോയതറിഞ്ഞില്ല. എന്നാൽ ശരി, ഇപ്പോൾ അവളെ കുളിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ചെല്ലട്ടെ. അതെ, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിൽ വേണോട്ടോ അമ്മേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മോന്റെ ഒരു കാര്യം. ഇതും പറഞ്ഞുകൊണ്ട് ഗീത റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ചെല്ലുമ്പോഴേക്കും കുഞ്ഞിന്റെ കൂടെ കിടന്ന് ആവണി ഉറക്കമാണ്. മോളെ എഴുന്നേൽക്കൂ, സമയം ഉച്ചയായി, നമുക്ക് കുളിക്കാം ഇനി. ഉം ശരി അമ്മേ. അവൾ എഴുന്നേറ്റു. ഇതാ, ഇതമ്മ കാച്ചിക്കൊണ്ടുവന്ന എണ്ണയാണ്. ഈ എണ്ണ തലമുടിയിൽ തേക്കണം. പിന്നീട് ഈ കുഴമ്പ് ദേഹത്ത് തേച്ച് വേണം കുളിക്കാൻ. അവൾ ആ കുഴമ്പെടുത്ത് ആവണിക്ക് നേരെ നീട്ടി. ശരി അമ്മേ, ഇത് തേച്ച് ഞാൻ കുളിച്ചോളാം. നീയല്ല തേക്കേണ്ടത്, അമ്മ കൂടെ വരാം. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. എന്നാലേ ഗുണങ്ങളൊക്കെ ദേഹത്ത് പിടിക്കൂ. അത് കേട്ടപ്പോൾ ആവണിക്ക് വല്ലായ്മയായി. വേണ്ട അമ്മേ, ഞാൻ തനിയെ ചെയ്തോളാം. എനിക്ക് കുളിക്കുമ്പോൾ കൂടെ ആരെങ്കിലും വരുന്നതിനോട് അത്ര താല്പര്യമില്ല. എന്താ നിനക്ക് നാണമാണോ? അവൾ ചിരിച്ചു. അതെ, സാരമില്ലടാ. ഈ ജീവിതത്തിലെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ആരുടെയെങ്കിലും സഹായം തേടുന്നതിൽ തെറ്റൊന്നുമില്ല. അമ്മയല്ലേ നിന്റെ, നാണിക്കൊന്നും വേണ്ട. മോളകത്തേക്ക് കയറ്, അമ്മ എന്തായാലും കൂടെ വരാം. നീ ചെയ്താൽ ഇത് ശരിയാവില്ല. തിരിച്ചു മറുപടി പറയാൻ ആവണിക്കൊന്നുമില്ലായിരുന്നു. അമ്മയുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. അവിടെ പിന്നീട് നടന്നത് ഒന്നൊന്നര ഒഴിച്ചിലും പിഴിച്ചിലുമായിരുന്നു. കൈവെള്ളയിലേക്ക് ആ കുഴമ്പ് പകർന്ന് ആവണിക്ക് നല്ല രീതിയിൽ തന്നെ അവർ മസാജ് ചെയ്തു കൊടുത്തു. അവൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു തുടങ്ങി. അല്പസമയത്തിന് ശേഷം ആദ്യമുണ്ടായിരുന്ന നാണമൊക്കെ പമ്പ കടന്നു. കുറെ സമയം കാത്തു നിന്നിട്ടും പുറത്തേക്ക് ഇവരെ കാണുന്നില്ലല്ലോ എന്നോർത്ത് ബാത്റൂമിന്റെ മുന്നിൽ ചെവിയോർത്ത് നിൽക്കുകയാണിപ്പോൾ നമ്മുടെ അരുൺ. ഉള്ളിൽ നിന്ന് വരുന്ന പിടച്ചിലും കുറുകലുമൊക്കെ കേട്ടപ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് വരുന്ന പിടച്ചിലും കുറുകലുമൊക്കെ കേട്ടപ്പോൾ തന്നെ അവൻ ഏതാണ്ട് കാര്യം പിടികിട്ടി. അവളപ്പോൾ അമ്മയുടെ ട്രാക്കിൽ വീണിരിക്കുന്നു. അവന് സന്തോഷമായി. മതി അമ്മേ മതി ഹാ എന്നൊക്കെ പറഞ്ഞ് അവൾ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. മതിയമ്മേ മതിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്.
ആ ശബ്ദം കേട്ടപ്പോൾ അവൾ അങ്ങ് അറ്റത്തെത്തിയെന്ന് അവന് പിടികിട്ടി. നല്ല കാര്യം, എല്ലാം അമ്മയുടെ ആ കഴിവ് തന്നെ. അവളെ എത്ര സൂപ്പറായിട്ടാണ് വളച്ചെടുത്തത് അവൻ ഓർത്തു. ബാത്റൂമിൽ നിന്ന് അവർ പുറത്തിറങ്ങുന്നത് വരെ കാത്തു നിൽക്കാനൊന്നും അവന് സമയമില്ലായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞുണർന്നു. കുഞ്ഞിനെയും കൊണ്ട് അവൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് അമ്മയും മകളും ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ എന്തോ നാണമുള്ളതുപോലെ. അപ്പോൾ തന്നെ അവൻ ഊഹിച്ച കാര്യമെല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെട്ടു അരുണിന്. ഉം, ഏതായാലും നന്നായി. ഞാൻ മനസ്സിൽ കണ്ടത് അമ്മ മാനത്ത് കണ്ട് കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു, അവൻ ഓർത്തു. ആവണിക്കും വല്ലാത്ത നാണമാണിപ്പോൾ. അമ്മയോട് അവൻ ചോദിച്ചു, എങ്ങനെയുണ്ട്? അമ്മയൊരു തംസപ്പാണ് കൊടുത്തത്. അവന് സന്തോഷമായി. രണ്ടാളും ഒന്നിച്ചുള്ള മുഹൂർത്തത്തിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ് അരുൺ. ആവണി എല്ലാത്തിനും സമ്മതിക്കുമോ എന്ന് മാത്രം അവൻ അറിഞ്ഞാൽ മതി. അവളെ സമ്മതിപ്പിക്കാൻ ഇങ്ങനെ പോയാൽ അമ്മയെ കൊണ്ട് സാധിക്കും, അവൻ ഓർത്തു. ഡിയേഴ്സ്, നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നല്ല സൂപ്പർ ഹോട്ട് വേർഷൻ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് പോര്, അവിടെ നമുക്ക് അടിച്ചു പൊളിക്കാം. അടുത്ത ദിവസം സൂപ്പർ കഥയുമായി വീണ്ടും വരാട്ടോ. Bye bye.